ഭാരതീയ അഭിഭാഷക പരിഷത്ത് കുടുംബസംഗമം നടത്തി. റിട്ടയേർഡ് ജില്ലാ ജഡ്ജ് എ ശങ്കരൻ നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
ഭാരതീയ അഭിഭാഷക പരിഷത്ത് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഭിഭാഷകരുടെ കുടുംബസംഗമം സംഘടിപ്പിച്ചു. റിട്ടയർഡ് ജില്ലാ ജഡ്ജ് എ ശങ്കരൻ നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ ഫാമിലി സംഗമത്തിനെ പറ്റി നിയമമാണ് കുറച്ച് കൂടുതൽ പറഞ്ഞു, എല്ലാവർക്കും ബോറടിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മുടെ ഈ ഒരു വക്കീൽ ജീവിതത്തിലെ ഫാമിലി, പണ്ടൊക്കെ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ രാത്രി പന്ത്രണ്ട് മണി വരെ വക്കീൽ വക്കീൽ ഓഫീസ് തന്നെയാണ് ഉണ്ടാവുക. അദ്ദേഹത്തിന് വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു എന്താണ്, ഒരു വർഷിപ്പാണ്. Work is worship. അപ്പോൾ എല്ലാം അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ കൂടിയാണ് കാണുന്നത്. മറ്റു കാര്യങ്ങൾ അദ്ദേഹത്തിന് അവരൊക്കെ ഇപ്പോൾ കാസർഗോഡ് തന്നെ നമ്മൾ കുറച്ച് വർഷം ഞാനൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തുള്ള കുറേ വക്കീലന്മാരുണ്ടായിരുന്നു. അവർക്ക് ഈ ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർ ലീസ്റ്റ് ബോതേർഡാണ്. അവർക്ക് അവരുടെ കേസിന്റെ കാര്യം മാത്രമാണ്. കേസ്.
ജില്ലാ president advocate A C Ashok Kumar അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന vice president advocate B Raveendran, advocate Karunakaran Nambiar എന്നിവർ സംസാരിച്ചു. Advocate Anil K G, advocate Beena K M, advocate Sachin Shenoy എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് നവീൻ രാജ് സ്വാഗതവും ഹോസ്ദുർഗ് യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ മണികണ്ഠൻ നന്ദിയും പറഞ്ഞു. ഇരുപത്തിയഞ്ച് വർഷത്തെ വൈവാഹിക ജീവിതം പൂർത്തിയാക്കിയ അഭിഭാഷക ദമ്പതിമാരെയും മുതിർന്ന അഭിഭാഷകരെയും ചടങ്ങിൽ ആദരിച്ചു. കാസർഗോഡ്, ഹോസ്ദുർഗ് കോടതിയിലെ അഭിഭാഷകരും കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. വിവിധ കലാസാംസ്കാരിക പരിപാടികളും വിവിധ മത്സരങ്ങളും വിഭവസമൃദ്ധമായ സദ്യയും ഉണ്ടായിരുന്നു. News bureau, Kasaragod.